വയനാട് രക്ഷാദൌത്യം ഇന്ന് 10-ാം ദിനം. ഇപ്പോൾ ചൂരൽമലയിൽ നിന്നും വിശദാംശങ്ങളുമായി ശ്രീകുമാർ ചേരുകയാണ്. ശ്രീകുമാർ, അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ശ്രീകുമാർ പറഞ്ഞോളൂ, അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിശദാംശങ്ങൾ.
സൗമ്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളാർമല GVHSSന് മുന്നിലാണ്. ഇതൊരു സ്കൂളെന്ന് പറയാൻ പറ്റില്ല, സ്കൂളിന്റെ ചെറിയ ഭാഗമെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇവിടെ ഒരുപാട് നിരവധി കുട്ടികളുടെ സ്വപ്നങ്ങളുടെ ഒരു അവശേഷിപ്പുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഒരു ഗ്രൗണ്ടായിരുന്നു. ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഷട്ടിൽ ബാഡ്മിന്റന്റെ ഒക്കെ നിരവധിയായ ഭാഗങ്ങളാണ്. ഈ കളിപ്പാട്ടങ്ങളുടെയും അങ്ങനെയുള്ള സ്പോർട്സ് ഉപകരണങ്ങളുടെയൊക്കെ നിരവധിയായ ഭാഗങ്ങൾ ഇവിടെയും മണ്ണിനടിയിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ളവരുടെ സ്വപ്നങ്ങളാണ് തീർച്ചയായിട്ടും ഈ മണ്ണിനടിയിൽ കിടക്കുന്നത്. അത് അവരെ എങ്ങനെ പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്നാണ് അത് ഗവൺമെന്റും അതുപോലെ തന്നെ മറ്റ് ഉള്ളവരൊക്കെ വളരെ ആഗ്രഹിക്കുന്നത്. അത് എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ ഒരു സ്കൂൾ ഗ്രൗണ്ടാണ്. ഈ സ്കൂൾ ഗ്രൗണ്ടിൽ ഇതിന് അടുത്ത് തന്നെ ഒരു നദി ഉണ്ടായിരുന്നു. പക്ഷേ ആ നദി ഇന്ന് ഇവിടെ ഇല്ല, ഗതിമാറി ഒഴുകുകയാണ്. വലിയ കല്ലുകളും വലിയ മരങ്ങളും ഒക്കെ വന്നിടിച്ച് ഇന്ന് ദുരന്തം നടന്നിട്ടാണ്ട് 10-ാം ദിവസമാണ്. പക്ഷേ ഏറ്റവും ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യം, രാവിലെ മുതൽ തന്നെ ഇവിടെ നല്ല മഴയുണ്ട്, ഇടവിട്ടിടവിട്ട് മഴയുണ്ട്. അത് പക്ഷേ രക്ഷാപ്രവർത്തനം മറ്റ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കൊക്കെ വലിയൊരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ചെളി നിറഞ്ഞ ഒരു പ്രദേശമാണ് മുഴുവൻ. അപ്പോൾ മഴ പെയ്തപ്പോഴത്തേക്ക് വീണ്ടും ചെളി നിറഞ്ഞ് അത് തെറ്റലടിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. പ്രത്യേകിച്ചും നാളെയും മറ്റന്നാളുമൊക്കെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെയാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിരവധിയായ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും സന്ദർശകർ ഇത് ഈ സ്ഥലം കാണാനും മറ്റും സന്ദർശകർ എത്തുന്നത് രക്ഷാപ്രവർത്തകർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്നാൽ പോലും ഈ സ്ഥലം കണ്ട് കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ വലിയ തിരക്കനും കാണുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ജനങ്ങളുടെ ഒരു വിശ്വാസം അത് നേടിയെടുത്തിട്ട് ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ കേരളത്തിനകത്തും പുറത്തുനിന്നുള്ള നിരവധിയായ സന്നദ്ധ പ്രവർത്തകർ അവർക്ക് വേണ്ട, അതായത് വയനാടിന്റെ ഈ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ട എല്ലാ സഹായവും നൽകാനായിട്ട് കേരളത്തിനകത്തും പുറത്തുനിന്നുള്ള സന്നദ്ധ പ്രവർത്തകരാണ് രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ഇപ്പം ഈ തെരച്ചിലും മറ്റു കാര്യങ്ങളും കഴിഞ്ഞിട്ട് തിരികെ പോകുന്ന ഒരു അവസ്ഥ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ഇവരെ പുനരധിവസിപ്പിക്കുന്ന നടപടിക്രമങ്ങൾ, അത് 3 ഘട്ടമായുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ മന്ത്രിസഭാ ഉപസമിതി യോഗം ചേർന്നുണ്ട്. അതിന്റെ വിശദവിവരങ്ങൾ അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. എന്തായാലും ഈ പറഞ്ഞ പോലെ ചൂരൽമല പ്രദേശമൊക്കെ ഇന്നൊരു വിസ്മൃതിയിലാണ്ടിരിക്കുകയാണ്. 10-ാം ദിവസമാണ്. ഇനിയും ഒരുപാട് ആൾക്കാർ കാണാനുണ്ട്. പക്ഷേ അവസാന തെരച്ചിലിൽ ഒരു ഭാഗമെങ്കിലും, ആ ഒരു ശരീരത്തിന്റെ ഒരു ഭാഗമെങ്കിലും കണ്ടെത്തിയാൽ അത് വലിയൊരു തിരിച്ചറിവാകും, അത് മറ്റുള്ളവർക്ക് സഹായകമാകുമെന്നുള്ള വലിയൊരു വിശ്വാസത്തിലാണ് ഈ രക്ഷാപ്രവർത്തകരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഒക്കെ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേവിയുടെയും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള തെരച്ചിൽ പ്രവർത്തനങ്ങളൊക്കെ ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയിരുന്നു. സേനാ വിഭാഗം ഒരു വിഭാഗം മാറിയെങ്കിൽ പോലും കുറച്ച് വിഭാഗം ഇവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരുടെയും ഒരു വലിയൊരു പിന്തുണ ഈ വയനാടിനുണ്ട്, വയനാടിനൊപ്പമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സൗമ്യ.
ശ്രീകുമാറാണ് വയനാട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.